വളരെ ഈസിയായി ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാം എന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. Hi all, my name is Sanju. Welcome to the video. ഇത് തയ്യാറാക്കുവാനായി നമുക്ക് ആദ്യമായി വേണ്ടത് ഒരു പാക്കറ്റ് റവയാണ്. പാക്കറ്റ് റവ നിങ്ങൾക്ക് കടകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് ചെറുതായി അരിഞ്ഞ ക്യാരറ്റ്, ഉള്ളി, മൂന്ന് വറ്റൽ മുളക് എന്നിവയാണ്. വറ്റൽ മുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഉപയോഗിക്കാവുന്നതാണ്. ശേഷം കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി മാറ്റി വെക്കുക. ശേഷം പാക്കറ്റ് റവ നമ്മൾക്ക് വറുത്തെടുക്കാം. റവ വറുത്തെടുക്കുന്നതിനായി ആദ്യം ഒരു പാൻ ചൂടാക്കുക. ശേഷം ചൂടായ പാനിലേക്ക് റവ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ നിർത്താതെ ഇളക്കിയാൽ മതിയാകും. പാൻ ഒരുപാട് ചൂടാവുകയാണെങ്കിൽ ഫ്ലെയിം കുറച്ച് വെക്കാൻ മറക്കരുത്. ഇതിപ്പോൾ റവ ആവശ്യത്തിന് ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വറുത്ത റവ മറ്റൊരു ഡ്രൈ ആയ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റവ വറുത്ത അതേ പാനിലേക്ക് തന്നെ അല്പം എണ്ണയൊഴിച്ച് ചൂടാക്കാം. ആ എണ്ണയുടെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ നമ്പീശൻസ് നെയ്യാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമ്പീശൻസ് നെയ്യുടെ ഒരു ഡീറ്റെയിൽഡ് ഹിന്ദി റിവ്യൂ മുൻപേ ചാനൽ ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തതായി ചൂടായ എണ്ണയിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ആഡ് ചെയ്യുക. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നേരത്തെ എടുത്തു വെച്ച വറ്റൽ മുളക് നെടുകെ കീറിയതിനു ശേഷം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഒരു ഇരുപത് സെക്കൻഡ് നേരം ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നേരത്തെ കഴുകി മാറ്റി വെച്ച കറിവേപ്പില ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുക. നനവുള്ള കറിവേപ്പില ആയതിനാൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ഒരു പത്ത് സെക്കൻഡ് കൂടെ ഇളക്കിയതിനു ശേഷം നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ച കാരറ്റും ഉള്ളിയും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ശേഷം അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ഇത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റേണ്ടതില്ല, ക്യാരറ്റ് ഒന്ന് ചെറുതായി വെന്ത് വരുന്നത് വരെ വഴറ്റിയാൽ മതിയാകും. ശേഷം നിങ്ങൾ നേരത്തെ എടുത്ത റവയുടെ നേരെ ഇരട്ടി അളവ് വെള്ളമെടുത്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ നേരത്തെ ഒരു കപ്പ് റവയാണ് എടുത്തതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം മതിയാകും. ശേഷം ഇത് ചെറുതായി ഒന്ന് അടച്ചു വെച്ച് ഫ്ലെയിം ഏറ്റവും ഹൈയിലിട്ടതിന് ശേഷം വെള്ളം നന്നായി തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടപ്പ് മാറ്റി തീ നന്നായി കുറച്ചതിന് ശേഷം വീണ്ടും ഒരു മിനിറ്റ് നേരം ഇതുപോലെ തിളപ്പിക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റിവെച്ച റവ അല്പാൽപമായി ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക. ശ്രദ്ധിക്കണം, റവ മുഴുവനായും ഒരിക്കലും ഒരുമിച്ച് വെള്ളത്തിലേക്ക് ഇടരുത്. റവ കട്ട കെട്ടുവാൻ സാധ്യതയുണ്ട്. അല്പാൽപമായി ഇട്ട് കൊടുത്ത് വേണം ഇളക്കി കൊടുക്കുവാൻ. റവ മുഴുവനായി തീരുന്നതുവരെ അല്പാൽപമായി ചേർത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ശ്രദ്ധിക്കണം, നിർത്താതെ വളരെ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണിത്. മുഴുവൻ ചേർത്ത് കഴിയുമ്പോൾ റവ കുറുകി ഈ കാണുന്ന രൂപത്തിലായി വന്നിട്ടുണ്ടാകും. ഇത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിച്ച് സെറ്റാക്കി എടുക്കുക. ശേഷം അല്പനേരം കൂടെ ഇതൊന്ന് അടച്ചു വെക്കുക. തീ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും ലോ ഫ്ലെയിമിൽ കത്തിച്ച് വെക്കുക. ഒരു മിനിറ്റിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടപ്പ് തുറന്ന് അതിലേക്ക് കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്. പഞ്ചസാര ചേർക്കുന്നതോടുകൂടി ഉപ്പുമാവിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ ഇത് സഹായിക്കും. പഞ്ചസാര ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂടാറുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. കുക്കിംഗ് അറിയാത്ത ഏതൊരാൾക്കും പരീക്ഷിച്ച് നോക്കാവുന്ന സിമ്പിൾ മെത്തേഡാണിത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ യൂസ്ഫുൾ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.